സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്ക് എളനാട് ടു പഴയന്നൂർ റോഡിൽ നീലിക്കുളം, വെന്നൂർ നീലിക്കുളം സെൻട്രലാണ് നിൽക്കുന്നത്. മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്നും ആകെയുള്ള ദൂരം 30 മീറ്ററേ ഉള്ളൂ. ഇതിലൊരു 25 സെൻറ്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റാണ്. 3 ബെഡ്റൂമാണ് മൊത്തം വരുന്നത്. മെയിൻ ഫ്രണ്ടിൽ ടാർ റോഡാണ് വരുന്നത്. ബാക്കിയൊരു 10-30 തെങ്ങോളുണ്ട്. പിന്നെ ചക്ക, മാങ്ങ, കുരുമുളക് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും ഉണ്ട്. വെള്ളം ബോർവെല്ലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ഞാൻ കൊടുക്കുന്നതായിരിക്കും. വിളിക്കുക, വേണ്ട ആളുകൾ വിളിക്കുക, വിലയും കാര്യങ്ങളും പറയാം. ഓക്കെ.